അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. പയറിന് വെറും നാൽപ്പത് രൂപയ്ക്ക് ഗപ്പി. കൊടുക്കാനുള്ള ഗപ്പികളിൽ ആദ്യത്തെ ഐറ്റം ക്രൗൺ ടൈലാണ്. പയറിന് എഴുപത് രൂപയാണ്. ജുവനൈൽസ് സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. അപ്പം നമ്മൾ വാട്സപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ഫുൾ ഗോൾഡ് ആണ്. പെയറിന് എൺപത് രൂപയാണ്. വീഡിയോയിൽ കാണുന്ന ഈ സെയിം പെയറാണ് കൊടുക്കാനുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് മുന്നേ അടുത്ത് കൊറിയർ ഓഫീസ് ഉണ്ടോയെന്ന് കൺഫേം ചെയ്യുക. ആരും ഹോം ഡെലിവറി ചോദിക്കരുത്. കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. ഈ കാണുന്നത് തായ്വാൻ ബ്ലൂ ആണ്. പയറിന് എൺപത് രൂപയാണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം യെല്ലോ ടൈഗർ ആണ്. പയറിന് എൺപത് രൂപയാണ്. ഇതും സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം ഡ്രാഗൺ ഗപ്പിയാണ്. പയറിന് എൺപത് രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെയുള്ള ലൈഫ് ഗ്യാരണ്ടി ഞങ്ങൾ ഫിഷിന് കൊടുക്കുന്നതാണ്. റീഫണ്ട് കിട്ടണമെങ്കിൽ unboxingvideo എടുക്കണം. അടുത്ത ഐറ്റം വരുന്നത് മോസ്കോ ബ്ലൂ ആണ്. പയറിന് എൺപത് രൂപയാണ്. ലൈറ്റ് അടിക്കുമ്പോഴാണ് മോസ്കോ ബ്ലൂ ഗപ്പിയുടെ കളറ് എടുത്തു കാണിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ഇനിയാണ് നമ്മളുടെ ഓഫറിലുള്ള അവസാനത്തെ ഐറ്റം. നമ്മുടെ കയ്യിൽ നിന്ന് ഗപ്പി എടുക്കുന്നവർക്ക് നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ബ്ലാക്ക് ബാർ ആൻഡലർ ആണ്. മറ്റു ഫാമുകളിലൊക്കെ ഇതിന് നൂറ് രൂപയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് മറ്റ് fish മേടിക്കുന്നവർക്കാണ് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം.